ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു beautision course പഠിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് തന്നെ ഈ വീഡിയോനെ കുറേ നാളായി എടുത്ത് വെച്ചിരിക്കുക, ഇടാനായിട്ട് ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നെല്ലാം ഇന്നെന്തായാലും ഇടാമെന്ന് വെച്ചു. ഇന്ന് കിച്ചുവിന് സ്കൂളിൽ പോകണ്ട. അപ്പോൾ വൈഷ്ണവിനെയോളം ഇന്ന് കൊണ്ടുപോകും. വൈഷ്ണവിന് അങ്കൻവാടിയുണ്ട്, എന്നിട്ട് ഞാൻ ഇന്ന് കൊണ്ടുപോകുന്നുണ്ട്. അവനെ ഇന്ന് അങ്കൻവാടി വിടുന്നില്ല. അപ്പോൾ രാവിലെ രാവിലെ തന്നെ ഞാൻ എല്ലാം തിരക്കൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാണ് പോകുന്നത്. രാവിലത്തെ ഉച്ചക്കത്തെ ഭക്ഷണവും രാവിലത്തെ ഭക്ഷണവും എല്ലാം റെഡിയാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇന്നത്തെ breakfast ഇഡ്ഡലി സാമ്പാറുമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം വൈകുന്നേരം ഒരു രാത്രി ആയപ്പോഴത്തേക്ക് ഞാൻ സാമ്പാറങ്ങ് വെച്ചു. അപ്പോൾ പിന്നെ എളുപ്പമായല്ലോ. സാധാരണ അങ്ങനെ വെക്കാറില്ല. ഇന്ന് ഞാൻ പിന്നെ ക്ലാസ്സിനൊക്കെ പോകുന്നതുകൊണ്ട് എനിക്കൊരു ചെറിയ ടെൻഷൻ, സമയത്ത് വെന്തില്ലെങ്കിലോ എന്ന്. അതുകൊണ്ട് ഞാൻ ഇന്നലെ വൈകുന്നേരം വെച്ചെന്നേ ഉള്ളൂ. ഇന്ന് ഞാൻ എന്നത്തെയും പോലെ വാഴയിലയിലാണ് ഇഡ്ഡലി വെക്കുന്നത്. അപ്പോൾ വാഴയില ഇങ്ങനെ വാട്ടിയിട്ട് വയ്ക്കും. ആദ്യത്തെ പ്രാവശ്യം ഒരു പാടാണ്, കാരണം ഇലയൊന്ന് വളഞ്ഞൊക്കെ വരാനായിട്ട്. പിന്നെ ആദ്യത്തെ വട്ടം നമ്മൾ ഇഡ്ഡലി പുഴുങ്ങി കഴിയുമ്പം ഇലയങ്ങ് സോഫ്റ്റ് ആവും. അപ്പോൾ അതിൻ്റെ ഇതത്തിന് വന്ന് വരും. എല്ലാത്തിനും വാഴയിലയെല്ലാം വെച്ചിട്ട് അതിനകത്ത് എല്ലാം മാവ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുട്ടുകൊത്തി വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. രാവിലെ നമുക്ക് ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വാട്ടിയൊക്കെ ഇഡ്ഡലി ഇതുപോലെ പുഴുങ്ങാനെടുക്കുക ഒരു പാടായിരിക്കും. പക്ഷേ ഇങ്ങനെ ഇലയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക മണമുണ്ട്. അത് എനിക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇത്തിരി സമയം എടുത്താലും ഞാൻ പിന്നെ ഇലയിലങ്ങ് വയ്ക്കുന്നത്. പിന്നെ കഴുകാനും എളുപ്പമാണ്. അല്ലാതെ ആകുമ്പോൾ നമുക്ക് കഴുകാൻ ഇത്തിരി സമയം എടുക്കും. ഇതാകുമ്പോൾ ഇലയങ്ങ് മാറ്റിയാൽ മതിയല്ലോ, അപ്പം ജോലി എളുപ്പമാവും. പിന്നെ ഈ തിരക്കിൽ ഇല എടുക്കുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തട്ടിനകത്ത് ഹോൾ ഹോളുണ്ട്. ഈ മാവ് ഒഴിക്കുന്ന തട്ടിനകത്ത് ഹോളുണ്ട്. ഹോളുള്ള ടൈപ്പാണ് എൻ്റെ ഇരിക്കുന്ന ഇഡ്ഡലി കുട്ടുകം. വേറെ സ്റ്റീലിൻ്റെ ഇരിപ്പുണ്ട്, അത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്താണെന്നറിയില്ല, ഇത് ഉപയോഗിച്ച് ശീലിച്ചുകൊണ്ടായിരിക്കും എനിക്കത് അത്ര ഇഷ്ടമല്ല സ്റ്റീലിൻ്റെത്. നമ്മുടെ ഇഡ്ഡലിയെല്ലാം ഇപ്പം നല്ലപോലെ റെഡി ആയിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായിട്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനി ഇളക്കി നമുക്ക് ആ ചൂടോടെ തന്നെ ഇളക്കിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് ഇളകി ഇളകി വരും. അത് താമസിച്ച് കഴിഞ്ഞാൽ ഇലയിൽ തന്നെ ഒട്ടിയിരിക്കും. നമ്മൾ ഇല എടുക്കുമ്പോൾ നമ്മൾ അതിനകത്ത് എണ്ണ തേക്കുമല്ലോ, എന്നാലും നമ്മൾ ചൂടോടെ തന്നെ എടുത്തിട്ടാൽ പെട്ടെന്നത് ഇളകി വരും. അപ്പോൾ മോളൊക്കെ സഹായിക്കാൻ വന്നിട്ടുണ്ട്, മോനും ഉണ്ട്. വൈഷ്ണവ് ഇത്തിരി തൊട്ട് മുമ്പ് എണീറ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു നിർബന്ധമെല്ലാം അവനുണ്ട്. അപ്പോൾ ചെറിയ കിണുങ്ങലും ഒരു ചെറിയ കരച്ചിലൊക്കെ കാണിക്കുന്നുണ്ട്. അത് ഇത്തിരി കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും.
സോഫ്റ്റ് ഇഡ്ഡലി.
വേണം.
കിട്ടുമോ നോക്കൂ.
അമ്മയ്ക്ക് തായ, എനിക്ക് തായ വേണം.
മാറിയിരുന്നു.
ഞാൻ പറയുന്ന വേണ്ടാത്ത പണികളൊന്നും ചെയ്യാൻ പോവല്ലേ എന്ന്.
ചേച്ചി വരണ്ട.
ഞാൻ വരും.
eddaliyum sambarum ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി നല്ല ചൂടും സാമ്പാർ ചൂടില്ല. ഇന്നലെ രാത്രി വെച്ചുകൊണ്ട് തന്നെ അതിന് ചൂടില്ല എന്നും പറഞ്ഞ് വലിയ തണുപ്പുമില്ല. ഒരു ഞാൻ കുക്കറിൽ തന്നെ അടച്ച് വെച്ചിരുന്നു, ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. അതുകൊണ്ട് ആ ഒരു ഒരു പരുവത്തിൽ ഇരിപ്പുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല കുറുകിയിരിക്കുകയാണ്. വേസ്റ്റ് ആവും, മതി, അത് പിന്നെ കഴിക്കാം. എന്നാ ഇത് കൊണ്ടുപോ. ഇത് വേണ്ട. അവൻ രണ്ട് ഇഡ്ഡലി തന്നെ കറക്റ്റ് കഴിക്കത്തില്ല. അപ്പോൾ അവൻ പറക്കി പറക്കി വെക്കുക, എല്ലാം വേസ്റ്റാക്കാനാ, മൊത്തമൊന്നും തിന്നത്തില്ല, എല്ലാം ഞെവിടിയിട്ട് അവിടെ കൊണ്ട് വെക്കും. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞത്. ഒരു ഒന്നൊന്നര ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവൻ നിർത്തും, ചിലപ്പോൾ രണ്ടെണ്ണം കഴിക്കും.
തൈരും കുടിക്കുന്നു.
ഞാൻ അന്ന് നട്ട പത്ത് മണിയാണ്. ഇപ്പം പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഒരുപാട് പൂവുണ്ടായിരുന്നു, ഇപ്പം പൂ ഇന്ന് പൂ കുറവാണ്. ഇതാണ്ട് ഇതിലൊക്കെ പൂവായിരുന്നു, ഇതെല്ലാം പൂവായിരുന്നു. നല്ലപോലെ വളർന്നിട്ടുണ്ട്. ഡീ അവനും കൂടെ എത്തിക്കോളടി. നമ്മുടെ ഇവിടുത്തെ കടലാസ് പൂവാ, കുറച്ചേ ഉള്ളൂ. നല്ല കളറാണ് ഇതിന്. ഇതിലോട്ട് ചെടിയിലോട്ട് കാണിരു മോനെ. ഞാൻ അവരെയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പുറത്തൊരു ചെടിച്ചട്ടിയിൽ ഇഷ്ടം പോലെ ഞവരയുണ്ട്. ഇപ്പോൾ വെയിലത്ത് ഞാൻ വെള്ളം ഇന്നലെ ഒഴിച്ചില്ല, നല്ലപോലെ വാടിയൊക്കെ നിൽക്കുക. ഇത് നമ്മൾ ആ പത്ത് മണി നട്ടപ്പോൾ വൈഷ്ണവ് ഓടിച്ചത് ഇവിടെ കൊണ്ട് കുത്തി വെച്ചതാണ്. കുറേ അത് ഒരുപാട് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരുപാട് കുറഞ്ഞത്. ഉണങ്ങിപ്പോയതാണോ ഇനി അവ വീണ്ടും പുഴുത് കളഞ്ഞതാണോ അറിയാൻ വയ്യ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ.
ചിലപ്പോ ഇവിടെയൊക്കെ വേര് വന്നാണല്ലോ.
വേരുണ്ടോ?
നോക്കട്ടെ.
അയ്യോ, വേരൊന്നുമില്ല. നോക്കേ,
എന്നിട്ട് വേര് വന്നു തുടങ്ങി.
നല്ല നീളമായിട്ടുണ്ട് അതങ്ങ്.
അവിടെ വേര് വന്നു തുടങ്ങിയോ?
ആ അങ്ങ് വിട്ടാരെ.
അതുകൊണ്ട്
ആ അതിൽ വേരുമായിട്ടുണ്ട്. ആ വിട്ടാരെ, അവിടെ കിടന്നോട്ടെ.
എന്നെ കൈ ഒന്ന് അടിക്കോ.
ഇതിനിടയിൽ കൂടെ ഞാൻ മീനെല്ലാം കണ്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കറിയാക്കണം. കുറച്ച് മീനെടുത്ത് പൊരിക്കാനും എടുത്തിട്ടുണ്ട്.
മബി
മാറ്റി, കൈ മാറ്റി. ഞാൻ മാറുന്നില്ലടാ.
മൂടിയുണ്ട്. ഇത് ഏത് പറയുന്നത് വീണ്
കൊള്ളാമോ?
കൊന്ന
ഇല്ല.
കൊന്ന.
ആ കൊള്ളാം. മീൻകറി വെക്കാനായിട്ട് പോവുകയാണ്. മാക്സിമം ഞാൻ രാവിലെ തന്നെ അങ്ങ് മീൻകറി വെക്കാൻ നോക്കും. പിന്നെ വൈ ഉച്ചയ്ക്ക് വന്നിട്ട് പിന്നെ പാടായതുകൊണ്ട് ഞാൻ മീൻകറിയൊക്കെ രാവിലെ തന്നെ അങ്ങ് വെക്കും. മിക്ക കറിയും രാവിലെ തന്നെ അങ്ങ് വെക്കാൻ നോക്കും. പിന്നെ ചില നേരത്തെ അങ്ങനെ താമസിച്ചെങ്കിലേ ഉള്ളൂ പിന്നത്തേക്ക് ആക്കുന്നത്. അപ്പോൾ വൈഷ്ണവ് കൂടെ കയറിയിരിക്കുന്ന വേറൊന്നുമില്ല, തേങ്ങ വാരിക്കൊണ്ട് പോകാനാണ്. അപ്പോൾ അവൻ തേങ്ങ വാരിക്കൊണ്ട് പോയി വായിലിട്ട് തിന്നാലും കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അവൻ ചവച്ച് തുപ്പിക്കളയും. അതാണ് അവൻ്റെ സ്വഭാവം. പൊരിക്കാനായിട്ട് കുറച്ച് മീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് പുരട്ടി വെച്ചു. അതും എടുത്ത് ഒന്ന് പൊരിക്കണം. അതിൻ്റെ കൂടെ തന്നെ കൊച്ചൊരു ഒഴിച്ചേരും കൂടെ വെക്കാമെന്ന് വെച്ചു. ഒരു തോരനൂടെ വെക്കാമെന്ന് വെച്ചത്. അതിനിപ്പോൾ സമയമില്ല. അപ്പോൾ തക്കാളി കറി മതി. അതിൻ്റെ കൂടെ ചെറിയൊരു ഒഴിച്ചേരും കൂടെ വെക്കാമെന്ന് വെച്ചു. തോരനൂടെ വെക്കാമെന്ന് വെച്ചതാണ്. ഇനിയിപ്പോൾ സമയമില്ല, അത് വെക്കുന്നില്ല. കിച്ചണിലെ ജോലിയെല്ലാം ഏകദേശം തീർത്തിട്ടുണ്ട്. ബാക്കിയൊന്നും എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം നമ്മൾ ബ്യൂട്ടി ക്ലാസ്സിന് പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ്. ഇവിടെ കുറേ ജാമ്പയ്ക്ക പിടിച്ചിരിപ്പുണ്ട്. അതൊക്കെ ഇടയ്ക്ക് ഞാൻ എടുക്കുക, അതും കൂടെയൊക്കെ കാണിക്കാനായിട്ടൊക്കെയാണ് എടുക്കാമെന്ന് വെച്ചാൽ സമയം കിട്ടാഞ്ഞില്ല, പിന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പം നിറച്ചും ജാമ്പയ്ക്കയുണ്ട്, നല്ല മധുരമാണ്. ചില സമയത്ത് ഇതിനകത്ത് നല്ല വലിയ ജാമ്പയ്ക്കായിരിക്കും പിടിക്കുന്നത്, ചിലപ്പോൾ ചെറുതായിരിക്കും. ഈ പ്രാവശ്യം ചെറിയ ജാമ്പയ്ക്കയാണ്, പക്ഷേ മധുരമുണ്ട്. ചില നല്ല നല്ല ചുവന്ന കളറിരിക്കുന്ന ജാമ്പയ്ക്കയുണ്ട്, അത് നല്ല മധുരമാണ്. അല്ലാത്തത് മീഡിയം മധുരമേ ഉള്ളൂ. ഇന്ന് ഞാൻ സാരിയിലാണ് പോകുന്നത്. കാരണം ഇന്ന് ക്ലാസ്സിൽ എല്ലാവരും സാരി ഉടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വെച്ചിട്ടാണ് നമ്മൾ സാരി ഉടുക്കുന്നത്. ഞാനിപ്പോൾ കുറേ നാളായി സാരി ഉടുത്തിട്ട്, ഒരു രണ്ട് രണ്ട് വർഷത്തിൽ കൂടുതലായി കാണും. എനിക്ക് എളുപ്പം ചുരിദാർ ഇട്ടങ്ങ് ഇറങ്ങാനാണ് എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ സാരി ഉടുക്കാത്തത്. പിന്നെ എന്തെങ്കിലും കല്യാണമൊക്കെ വന്നാൽ ഉടുക്കും. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ഉടുക്കുന്നില്ല.
പിന്നെ ഞാനങ്ങനെ സാരി വാങ്ങിക്കാറുമില്ല. എനിക്കായിട്ട് ഞാൻ പോയി എന്തെങ്കിലും ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ ഇതുപോലെ അങ്ങനെ സാരി അങ്ങനെ വലുതായിട്ട് വാങ്ങിച്ചിട്ടില്ല. പിന്നെ അല്ലാതെയൊക്കെ സാരി നമുക്ക് കിട്ടുമല്ലോ, ആ ഒരു സാരിയേ ഉള്ളൂ. അല്ലാതെ ഞാനായിട്ട് പോയി എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞാൽ ഞാൻ ഓടിപ്പോയി ചുരിദാർ എന്തെങ്കിലുമൊക്കെ എടുക്കത്തുള്ളൂ.
അപ്പം നമ്മുടെ ക്ലാസ് തുടങ്ങാറായിട്ടുണ്ട്. ക്ലാസ് തുടങ്ങാറായി. ജീവ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഇവളുടെ സ്ഥലം തമിഴ്നാടാണ്. അവളിപ്പോൾ ഫാമിലിയായിട്ട് ഇവിടെയാണ് കുറേ നാളായിട്ട്. കുറച്ച് പേരൊക്കെ വന്നിട്ടുള്ളൂ. ഇനി ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ വരാനുണ്ട്. ഞാൻ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഈ കണ്ട വീഡിയോ എടുത്തോളൂ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എല്ലാവരെയും സാരിയിലൊക്കെ കൊടുത്ത വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ച് തന്നെ മറന്നുപോയി. പിന്നെ ഞാൻ തൽക്കാലത്തേക്ക് വേറെ ഒരു ദിവസം ഇവരെയൊക്കെ എടുത്തന്നേ ഉള്ളൂ. അതും കുറച്ച് പേരെ എടുത്തോളൂ, ബാക്കിയൊന്നും എടുത്തിട്ടില്ല. ചില ചിലവർക്കൊക്കെ മുഖം കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടായത് ആരെയും എടുത്തിട്ടില്ല. അതുമാത്രമല്ല, കയറി ചെല്ലുമ്പോഴത്തേക്കുള്ള ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ചത് ഒന്നും നടന്നില്ല. മോനോടെ കൊണ്ടുകൊണ്ട് അവനും ഭയങ്കര കുരുത്തക്കേടായിരുന്നു. പിന്നെ അവൻ എൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ. എല്ലാവരും കൂടെ കണ്ടപ്പോൾ അവന് ഒരു ഒരു ചെറിയൊരു സ്വഭാവ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവനങ്ങ് നേരെയായി. അപ്പോൾ ആ ഒരു ഇതിലൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ പിന്നെ എടുക്കാമെന്ന് വെച്ചിട്ട് അത് നടന്നുമില്ല. ഇപ്പം നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുക.
ഇതെടുക്കാൻ കൊള്ളാവോ?
കുലുക്ക്. ആ തറ വീടത് വീടുമ്പോൾ അത് വീഴുമ്പം ചതയുന്നത്, അത് കുഴപ്പമില്ല.
ചതഞ്ഞു പോയി.
നിറച്ച് പിടിച്ചിട്ടുണ്ട്. മുമ്പ് ഇതിന് നല്ല വലുതായിരുന്നു, ഇപ്പം വലിപ്പം കുറഞ്ഞിട്ടുണ്ട്. നല്ല അത്യാവശ്യം മധുരമുണ്ട്, കുഴപ്പമില്ല, നല്ല മധുരമുണ്ട്. ഇപ്പം മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് മധുരമുണ്ട്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ മധുരവും കുറയും.
അത് ചുവന്ന കിട്ടി. ഇത് എനിക്ക് വേണം കേട്ടോ.
കിച്ചൂടെ കുലുക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കുലുക്കിയിടും. ഇത് കുലുക്കിയിട്ട് വീഴുന്നില്ല. മതി മതി,
മൂന്നെണ്ണേ.
അവൾ കുലുക്കിയിട്ട് വീഴുന്നില്ല കേട്ടാ. വാ മതി, വെയിൽ കൊള്ളണ്ട, വാ. ഇതൊക്കെ ചെറുതാണ്, വലുതൊക്കെ മുകളിൽ നിപ്പുണ്ട്. കിച്ചു പറക്കി കഴിഞ്ഞോ? കിച്ചൂടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ജാമ്പയ്ക്കൊക്കെ പറക്കി കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം.